ഒരു ഇന്റർനാഷണൽ ക്വാളിറ്റി ഉള്ള ഇവന്റിൽ അവനക്ക് ഞാൻ എന്ത് ചെയ്യാം, നമ്മളുടെ അമേച്ചർ ഫൈറ്റേഴ്സ് ഉണ്ട്, അവർ M M A ഫൈറ്റേഴ്സാണ്, അവന് കാശും കൊടുക്കാം.
ആ ആ
അവന് വേണമെന്നുണ്ടെങ്കിൽ അവന് പങ്കെടുത്താൽ തന്നെ വേണമെങ്കിൽ ഞാൻ ഒരു ലക്ഷം കൊടുക്കാം, ജയിച്ചാൽ വേണമെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ലക്ഷം എക്സ്ട്രാ കൊടുക്കാം.
ഓ നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. ഈ വ്ളോഗർമാരെ നാടകം കൊണ്ട് ആകെ പൊറുതി മുട്ടിയിരിക്കുകയാണല്ലേ. ഇവരെ ഒരു കണ്ടന്റ് ക്രിയേഷൻ എന്ന് പറഞ്ഞിട്ട് ആളുകളെ പച്ചക്ക് പറ്റിക്കുന്ന ഒരുപാട് വ്ളോഗർമാരുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞ ദിവസം നമ്മളെ കൊണവാളൻ്റെ ഒരു വീഡിയോ കണ്ടു, M M A fight ചെയ്യുന്നതായിട്ടുള്ള. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കോൺട്രവേഴ്സീസ് ഉണ്ട്. അപ്പോൾ നമ്മളെ മണവാളന് വേണ്ടിയിട്ട് ഒരു ഗിവ് അവേ ആണ്. സാധാരണ ഈ വ്ളോഗർമാരാണ് എല്ലാവർക്കും ഗിവ് അവേ കൊടുക്കല്. ഇപ്പോൾ നിലവിൽ വിവാദങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. മണവാളൻ ഈ പറയുന്ന ഏതോ ഒരു ചങ്ങായിനായിട്ട് fight ചെയ്തിട്ട് അതൊരു എന്താ പറയുക ഒരു നാടകം പോലെ മത്സരം നടത്തിയിട്ട് സ്റ്റേറ്റ് champion എന്ന് പറഞ്ഞിട്ട് നുണ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിവാദം നടത്തുകയാണ്. ആ സമയത്ത് മണവാളൻ അതിനുള്ള ന്യായീകരണവുമായിട്ട് മുന്നോട്ടേക്ക് വരുന്നുണ്ട്. എന്തായാലും വേണ്ടിയില്ല, ഫേസ്ബുക്കിൽ വന്നിട്ട് ഇങ്ങനെ വായ്ത്താളം അടിക്കുന്നതിന് പകരം മണവാളന് ഒരു ഫൈറ്ററാണെന്ന് തെളിയിക്കാനുള്ള ഒരു അവസരം, ആ അവസരത്തോടൊപ്പം തന്നെ അതിൽ പങ്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും ഒരു ലക്ഷം രൂപ റിവാർഡായിട്ടും, അതുപോലെ തന്നെ ആ മത്സരത്തിൽ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് ലക്ഷം അദ്ദേഹം ഒറ്റയടിക്ക് പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതൽ ചിലപ്പോൾ ഒരു അഞ്ച് ലക്ഷമോ മണവാളൻ ചോദിക്കുന്ന ഒരു എമൗണ്ട് മണവാളന് തയ്യാറാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു നാലഞ്ച് ലക്ഷം റുപ്യ ഉണ്ടാക്കാൻ യാതൊരു പണിയില്ലാത്ത ഒരു കിടിലൻ ഗിവ് അവേ ആണ് നമ്മൾ മണവാളന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ഞാനല്ല ഒരുക്കുന്നത്, കോഴിക്കോടിൻ്റെ അഭിമാനമായിട്ടുള്ള ഇന്ത്യയുടെ അഭിമാനമായിട്ടുള്ള നമ്മളെ മുനീർ ഖാൻ. മുനീർ ഖാനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് അറിയാൻ സാധ്യതയുണ്ട്. കാരണം ഇന്റർനാഷണൽ മത്സരത്തിൽ പാകിസ്ഥാൻ താരത്തെ ഒറ്റയിടിക്ക് നോക്കൗട്ട് ചെയ്തിട്ട് ഇന്ത്യയുടെ അഭിമാനമായി മാറിയ ഒരു എം എം എ താരമാണ് നമ്മളെ മുനീർ ഖാൻ എന്ന് പറയുന്നത്. നൂറുകണക്കിന് എം എം എ ഫൈറ്റുകൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ട് ഒരു ഇന്റർനാഷണൽ യു എഫ് സി ചാമ്പ്യനുമായിട്ട് fight ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. All India M M A federation ഡയറക്ടറായിട്ടുള്ള വ്യക്തിയാണ്. ഇന്റർനാഷണൽ റെഫറിയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകൻ വേൾഡ് ചാമ്പ്യനാണ്, ചെറിയ മോനാണ്. അപ്പോൾ ഒരുപാട് നൂറുകണക്കിന് സ്റ്റുഡൻസ് ഉള്ള എം എം എ ട്രെയിനറായിട്ടുള്ള ഇന്ത്യയിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന എം എം എ ഫൈറ്ററും എം എം എ ട്രെയിനറുമായിട്ടുള്ള മുനീർ ഖാണ് ഈ മണവാളന് വേണ്ടിയിട്ടുള്ള ഓഫറുമായിട്ട് മുന്നോട്ടേക്ക് വരുന്നത്. മറ്റുള്ള ആളുകൾ മണവാളനെ വെല്ലുവിളിക്കുന്ന സമയത്ത് ഇദ്ദേഹം മണവാളന് fight ചെയ്യാൻ വേണ്ടിയിട്ട്, മണവാളന് നല്ലൊരു ഫൈറ്ററാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു വേദി ഒരുക്കി കൊടുക്കാമെന്നും ആ ഒരു വേദിയിലേക്ക് മണവാളൻ പങ്കെടുക്കാൻ തയ്യാറാവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപ, മണവാളൻ ജയിക്കൊന്നും വേണ്ട, പങ്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപയും, അതുപോലെ തന്നെ മണവാളൻ ആ മത്സരത്തിൽ വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് ലക്ഷം രൂപ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നാലോ അഞ്ചോ മണവാളന് ചോദിക്കാം, മണവാളനും രണ്ടുപേർക്കും അവർക്ക് രണ്ടുപേർക്കും കൂടി സംസാരിച്ചിട്ട് ഫിക്സ് ചെയ്യാം എത്ര വേണം ജയിച്ചു കഴിഞ്ഞാൽ എന്നുള്ളത്. ആ ഫിക്സ് ചെയ്ത ആ ഒരു എമൗണ്ടിന് അനുസരിച്ചിട്ട് fight ചെയ്യാം. അതും നല്ലൊരു വേദി അദ്ദേഹം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് അദ്ദേഹവുമായിട്ട് സംസാരിച്ച കോൾ റെക്കോർഡിൻ്റെ ഒരു പൂർണ്ണ രൂപം നമുക്ക് കേൾക്കാം.
ഹലോ,
ആ മുനുഭായി,
ആ ഞാൻ ഇവിടെ ട്രെയിനിങ്ങിലാണ്. ഞാൻ പറയും വോയിസ് വോയിസ് റെക്കോർഡ് ചെയ്തില്ലേ?
ആ ശരി ശരി. ആ വോയിസ് റെക്കോർഡ് ചെയ്തില്ലേ?
അതെ അതെ.
അതല്ലേ മണവാളന്റെ സാധനം കണ്ടില്ലേ നിങ്ങള്?
മണവാളൻ്റെത് ഞാൻ ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് റിയാക്ട് ചെയ്യേണ്ട ഒരു ലെവലല്ല മണവാളൻ്റെത്.
സംഭവം ശരിയാണ്, പക്ഷെ എന്നാലും ഓനിപ്പോ ന്യായീകരിച്ചത് എന്താ അമേച്ചർ fight ആണ്, അതാണ് ഇതാണെന്നൊക്കെ പറയണേ.
അതിൽ ഞാനിപ്പോൾ ആ ഓർഗനൈസറായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായി, അത് ഓർഗനൈസ് ചെയ്ത ആൾ.
ആ
അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, അത് സംഭവം ആ fight അത് തന്നെയാണ്, അമേച്ചർ fight തന്നെയായിരുന്നു.
ആ അല്ലേ?
പക്ഷെ അതിൽ അതിൽ ചില കാര്യങ്ങളിൽ യോജിക്കാൻ പറ്റാത്ത ചില വശങ്ങളുണ്ട്.
ആ
ഇതെന്താ വെച്ചാൽ നമ്മ എൻ്റെ പൊസിഷനിൽ നിന്നുങ്ങാണ്ട് ഞാൻ എന്തെങ്കിലും കാര്യം, ഞാനതുകൊണ്ടാണ് എൻ്റെ അടുത്ത് പല ആളുകളും റിവ്യൂ ചെയ്യണം, ഇതിനെക്കുറിച്ച് സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാനത് സംസാരിക്കാണ്ട് ഈ ഒരു എന്താ പറയുക, മണവാളിന് ഞാനൊരു ക്യാഷിൻ്റെ ഓഫർ ഇട്ടു, ഒരു fight ചെയ്യാൻ നല്ലൊരു ലെവലും കൊടുക്കാം, ആളുകൾക്ക് മാർഷൽ ആർട്സ് എന്താണെന്ന് മനസ്സിലാവട്ടെ എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം.
ആ ഉം. ആ
അല്ലാണ്ട് മണവാളിനെ താത്തി കാണിക്കുക അല്ലെങ്കിൽ മറ്റോ
അപ്പൊ മണവാളന് നല്ലൊരു fight ചെയ്യാനുള്ള ഒരു ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കാം അല്ലേ?
അതെ, മണവാളിന് ഞാൻ എന്ത് ചെയ്യാം, നല്ലൊരു ഓപ്പർച്യൂണിറ്റി, നല്ല സ്റ്റേജിൽ, നല്ല അടിപൊളി ഇവൻറ്റിൽ, ഒരു ഇന്റർനാഷണൽ ക്വാളിറ്റിയുള്ള ഇവൻറ്റിൽ അവനക്ക് ഞാൻ എന്ത് ചെയ്യാം, നമ്മളുടെ അമേച്വർ ഫൈറ്റേഴ്സ് ഉണ്ട്, അവർ M M A ഫൈറ്റേഴ്സാണ്, അവന് കാശും കൊടുക്കാം.
ആ ആ
അവന് വേണമെന്നുണ്ടെങ്കിൽ അവന് പങ്കെടുത്താൽ തന്നെ വേണമെങ്കിൽ ഞാൻ ഒരു ലക്ഷം കൊടുക്കാം, ജയിച്ചാൽ വേണമെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ലക്ഷം എക്സ്ട്രാ കൊടുക്കാം.
ഓ ഓക്കെ.
അപ്പോൾ ആ കോൺസെപ്റ്റാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതാണ് എൻ്റെ ഒരു ഇത്. കാരണം ഒരു സ്പോർട്സ് അല്ലേ, ഞാനിതിനെ സ്പോർട്സ് ആയിട്ട് കാണുന്നതാണ്.
ഉം.
അതായത് നമ്മളൊരാളെ താഴ്ത്താൻ, അതിലെനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്താ വെച്ചാൽ ഇതിൽ സ്പോർട്സ് മാൻ സ്പിരിറ്റിൽ കാണുന്ന എല്ലാ കാര്യങ്ങളും അതിൽ ഒരു അനന്തു എന്താണ് അവൻ്റെ ഒപ്പോണൻ്റ് ആയ പയ്യനെ അത് മാനസികമായിട്ട് വല്ലാണ്ട് ഒരു ഇതുണ്ടാക്കിയിട്ടുണ്ട്.
അതെ. ആ ആ
നമ്മളൊരു ഒരു സ്പോർട്സ് ആകുമ്പോൾ അണ്ടിൽ അൺലെസ് അവർ ഈ ഒരു ഈഗോയിസ്റ്റിക് ക്യാരക്ടേഴ്സ് ഉണ്ടാവും. ചില ഫൈറ്റേഴ്സൊക്കെ ഭയങ്കര എന്താ പറയുക, ഒരു വല്ലാത്ത അഗ്രസീവായിട്ടൊക്കെ കാണിക്കും.
ആ ആ
അങ്ങനത്തൊക്കെ ആകുമ്പോൾ അത് നമുക്ക് ഒരു ഇതാക്കിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഇതാക്കാം. പക്ഷേ ഈ ഫൈറ്റർക്ക് അത്ര എക്സ്പീരിയൻസ് ഇല്ല, രണ്ട് മൂന്ന് മാസം അതും വളരെ ബേസിക് ആയിട്ടുള്ള അത്രയും ആ എക്സ്പീരിയൻസ് ഇല്ല.
ഉം
അപ്പോൾ അവനൊരു സ്റ്റേജ് ഫിയർ ഒഴിവാക്കാൻ വേണ്ടി കയറിയതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. അതെ അല്ലേ?
പക്ഷെ അതിനെ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നുള്ള രീതിയിൽ ഈ പുള്ളി ചെയ്തതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. കാരണം സോഷ്യൽ മീഡിയയിൽ എന്തും കണ്ടന്റ് ആക്കുമ്പോൾ മറ്റൊരാളുടെ ലൈഫ് നശിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കാണണം.
ഉം. അതെ. നിങ്ങളിപ്പോ ഈ വേൾഡ് ലെവലിലൊക്കെ നിങ്ങള് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തതാണല്ലോ, മറ്റേ പാകിസ്ഥാൻ താരത്തിനെ ഇടിച്ച് വീഴ്ത്തിയതൊക്കെ ഭയങ്കര രീതിയിൽ.
മനസ്സിലായോ? ഒരു ഞാനിവിടെ ഇന്ത്യയിൽ നിന്നുള്ള ഫസ്റ്റ് ഫൈറ്ററാണ് ഒരു യു എഫ് സി ഫൈറ്ററോട് fight ചെയ്തത്. അതുപോലെ ഇന്ത്യനെ ഇന്റർനാഷണൽ ലെവലിൽ fight ചെയ്തിട്ടുണ്ട്. ഒരു ഒരുപാട് നൂറുകണക്കിന് ഫൈറ്റുകൾ ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ട് എനിക്ക്. ഇപ്പോൾ നിലവിൽ എൻ്റെ സ്റ്റുഡൻസ് എല്ലാം വേൾഡ് champion, എൻ്റെ മകന് വേൾഡ് champion ആണ് എം എം എയിൽ.
ആ
അപ്പം അതുപോലെ എന്താ പറയുക, ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് എൻ്റെ സ്റ്റുഡൻസ് എല്ലാം ഒരുപാട് മെഡൽസ് നേടിയിട്ടുണ്ട്. അത് ചാമ്പ്യൻസ് ഉണ്ട്, ഒരുപാട് ചാമ്പ്യൻസ് ഉണ്ട് നമ്മളുടെ ഇതിൽ.
ഉം. ഇപ്പൊ നമ്മൾ ട്രെയിനിങ് ചെയ്യുന്നത് ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ടല്ലേ?
അപ്പോൾ അതെന്താ പറയുക, ഇതൊരു സ്പോർട്ടാണ്. ആ ഞാൻ ബാംഗ്ലൂരാണ് ഇതുള്ളത്. പക്ഷേ ഞാൻ ഓൾ ഇന്ത്യ M M A ഫെഡറേഷൻ്റെ ഡയറക്ടറാണ്. അതുപോലെ ഇന്റർനാഷണൽ വേൾഡ് ബോഡി ഇതിലെ ടെക്നിക്കൽ ഒഫീഷ്യലായിരുന്നു, ഇന്റർനാഷണൽ റെഫറി ആയിരുന്നു. അത് ഇന്ത്യ എന്നുള്ള എന്താ പറയുക, ആ ഒരു റെഫറി, ഒരു വേൾഡ് ചാമ്പ്യൻഷിപ്പിലെ മൂന്ന് വേൾഡ് ചാമ്പ്യൻഷിപ്പിലെ ഇനോഗ്രൽ റെഫറി ആയിരുന്നു ഞാൻ.
ഉം ഉം. അതെ, നമ്മളിപ്പോ കോഴിക്കോട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അഭിമാനമാണ് നിങ്ങളെ പോലെ.
ഇപ്പം അതെ അതെ ഇപ്പം യു ഡബ്ല്യു ഡബ്ല്യു എനിക്ക് ഇൻവിറ്റേഷണൽ റെഫറി ആയിട്ട് ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ടായി.
അതെ.
അപ്പോൾ ഗ്രീസിലുള്ള ഒരു ഇവൻറ്റിന്. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ എനിക്ക് ഈ മേഖലയിൽ എനിക്ക് എക്സ്പീരിയൻസ് വളരെ ഡിഫറെൻ്റ് ആണ് എൻ്റെ എക്സ്പീരിയൻസ്.
ഉം.
അത് വേറെ ആർക്കും ഇല്ല ഇന്ന് ആ രീതിയിൽ.
അതെ.
അപ്പം ഞാൻ ഇവൻറ്റ് ഓർഗനൈസ് ചെയ്യാറെല്ലാം ഉണ്ട്.
ഉം.
പക്ഷേ എൻ്റെ മെയിൻ ഇന്ത്യ നാഷണൽ ടീമിൻ്റെ കോച്ചാണ്.
അപ്പോൾ ഇതുകൊണ്ടെല്ലാം പറയുന്നത് വെച്ചാൽ ഇതൊരു സ്പോർട്ടാണ്.
ആ ആ അപ്പൊ ഇങ്ങനെ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ കിടന്ന് ന്യായീകരിക്കുന്നതിന്റെ അപ്പുറം നല്ല രീതിയിൽ fight ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കാന്നാണ് മുനീർ ഭായി പറയുന്നത്.
അതെ അതെ, നല്ലൊരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുക. ഇതിനെ ആളുകൾക്ക് എന്ത് ചെയ്യുക, ആളുകൾ ഇതിനെ ആക്സെപ്റ്റ്, ഇതൊരു സ്പോർട്ടാണ്.
ഉം.
അത് അതിനെ നമ്മൾ ആ രീതിയിൽ തന്നെ കാണുക. അതിലൂടെ ഒരാളെ ഇകഴ്ത്തുന്നതിന് പകരം പരസ്പരം ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ മുന്നോട്ട് പോവുക.
ഉം. അതെ.
മണവാളനെ ഇപ്പോൾ ഇത് ചെയ്തപ്പോൾ എനിക്ക് സത്യം സത്യം പറഞ്ഞാൽ എനിക്ക് അയാളെ അറിയണ്ടായില്ല, ഇപ്പോഴാണ് അത് ഇതായത്.
ഉം. ഉം.
പക്ഷേ ആ അത് അയാൾക്കും തിരുത്താനുള്ളൊരു അവസരം കൊടുക്കാം. അയാളിങ്ങനെ സംഭവിച്ചതിന് നമുക്കൊരു അവസരം, അതൊരു അവസരമായിട്ട് മാറ്റാം.
അതെ അതെ അതെ.
അതും ഇതാണല്ലോ, എല്ലാ തെറ്റുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും അറിവില്ലായ്മ കൊണ്ട് ചിലപ്പോൾ സംഭവിച്ചു പോവാം.
ഉം. അല്ല, ഇവരൊക്കെ സംബന്ധിച്ചിടത്തോളം ഇവരൊക്കെ ഈ സോഷ്യൽ മീഡിയ കണ്ടന്റ് ആണ് പ്രധാനം.
അപ്പോൾ അതിനനുസരിച്ചിട്ട്
അതിന്റെ അപ്പുറം മറ്റുള്ള ആളുകളെ കുറിച്ചിട്ടൊന്നും ഇവരെന്ത് ചെയ്യുന്നില്ല. ഈ
ചിലപ്പോൾ ആ അപ്പുറത്തെ ഇതിൽ ചിലപ്പോൾ ഒരു ഇതുണ്ട്, അഡ്രിനാലിൻ റഷ് എന്ന് പറയും. നമ്മളൊരു പെട്ടെന്നുള്ളൊരു ആവേശം നമ്മളിത് ഇതാവുമ്പോൾ നമ്മളുടെ ആ ഡോപ്പമിനൊക്കെ നമ്മളൊരു ഇതൊക്കെ നമ്മളെ സന്തോഷം എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ആ രീതിയിൽ പറഞ്ഞതാവാം.
ഉം. ഉം. ഉം.
ചിലപ്പോൾ അറിവില്ലായ്മ ആ രീതിയിൽ ഇതിന് ഒരു ഇമ്മച്യൂരിറ്റി ഒക്കെ സംഭവിച്ചിട്ടുണ്ടാവാം.
അതെ.
ഇങ്ങനെയൊക്കെയാണ് ആളുകൾ മെച്യൂരിറ്റി വരാം. അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യാം, ഒരു fight ചെയ്യാനുള്ളൊരു അവസരം കൊടുക്കാം. അത് വേണമെന്നുണ്ടെങ്കിൽ ഇനി അദ്ദേഹത്തിന് നല്ല ഇതുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു അവസരമായിട്ട് മാറ്റാം. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യത്തിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ഞാനെല്ലാം സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് ആക്കുന്നത് എല്ലാം നമ്മൾ അങ്ങനെ ആക്കരുത്.
ആ.
പല മറ്റൊരാളെ ലൈഫും കൂടി നോക്കണം, മനസ്സിലായോ? ഇപ്പോൾ ഞാൻ എനിക്ക് സോഷ്യൽ മീഡിയയിൽ വേണമെങ്കിൽ ഇത് കളിയാക്കിയും കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. പക്ഷെ അതല്ലല്ലോ എനിക്ക് എൻ്റെ അടുത്ത് പല ആളുകളും പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞത് അതല്ല, ഞാൻ അയാൾക്കൊരു ഓഫർ ചെയ്ത്, ഞാൻ അയാളെ ചാലഞ്ച് അല്ല ചെയ്ത്.
അതെ അതെ അതെ.
കാരണം നമ്മൾ ഫൈറ്റേഴ്സിന് ചാലഞ്ച് ചെയ്യാൻ പറ്റിയ ഒരു രീതിയല്ല. പക്ഷെ അയാൾക്ക് നമ്മളൊരു ഓഫർ കൊടുത്തു, നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം. ആ രീതിയാണ് എനിക്ക് ഇതാ ഇതുള്ളത്. അതിനോട് ഇതാണ്.
അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം, ഏ, മ- മൂപ്പര് ഈ ഒരു ഓഫർ ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ എന്നുള്ളത്.
അത് അയാൾ ഓഫർ ചെയ്താൽ വേണമെങ്കിൽ ഞാൻ മൂന്നെന്നുള്ളത് വേണം നാലോ അഞ്ചോ ലക്ഷം ആക്കാൻ പറ്റും എനിക്ക്.
ഓക്കെ. ഇനിയിപ്പോ ആൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യാലോ അല്ലേ?
മനസ്സിലായോ? അതെ, ആ ഇവന്റ് ഞാൻ ബാംഗ്ലൂരിൽ ഇവിടെ ചെയ്യാനും ജനുവരിയിൽ ഒരു ഇവന്റ് ഞാൻ ഇതാക്കുന്നുണ്ട്. അപ്പോൾ ആ ഇവന്റിൽ അയാൾക്ക് അവസരം കൊടുക്കാം. അത് നല്ല വലിയൊരു ഇവന്റാണ്.
ആ ആ.
അപ്പോൾ അതിൽ അവസരം കൊടുക്കുകയും ചെയ്യാം.
ഓക്കെ
നമുക്ക് ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് അറിയിക്കാം. അങ്ങനെ അതുണ്ടെങ്കിൽ അയാളത് ചെയ്യട്ടെ, അയാൾക്ക് അയാൾക്കൊരു പെർഫോം ചെയ്യാം.
ഓക്കെ, ഇൻഷാല്ല. ഞാൻ എന്തായാലും ഞാൻ ഞാൻ എന്തായാലും ഈ ഒരു ഓഡിയോ ഞാൻ പബ്ലിഷ് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ രീതിയിലൊന്നും ഇല്ല.
അത് അത് ഞാൻ അത് റെക്കോർഡ് ചെയ്യുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ട് റെക്കോർഡ് ചെയ്തത്, കാരണം നമ്മൾ കുറെ കാലമായിട്ട് സംസാരിക്കുന്നതാണ്, റെക്കോർഡ്.
അല്ല, അതെ അതെ, അല്ലില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പോ
കാരണം നമ്മളൊരാളെ മോശമാക്കി സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല, അത് ശരിയുള്ള കാര്യമല്ല.
ആ ആ ആ
ആ ഒരു ഇതല്ല, നമ്മളൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ അത് ചെയ്യുമ്പോൾ നമുക്ക് ഇതാക്കാം.
ആ
അത് അദ്ദേഹം സ്വീകരിക്കുകയാണെങ്കിൽ സന്തോഷമേ ഉള്ളൂ. അയാളെ ഞാൻ റെസ്പെക്ട് ചെയ്യും കൂടുതൽ. നമുക്ക് നല്ല രീതിയിലുള്ളൊരു കോമ്പറ്റീഷൻ കാണാൻ പറ്റുമല്ലോ. ആ ജനങ്ങളത് മനസ്സിലാക്കുകയും ചെയ്യട്ടെ, അയാളും പഠിക്കാൻ ശ്രമിക്കും.
ഓ
എനിക്കിതിലൊറ്റ കാര്യമുള്ളൂ, അയാൾ എം എം എ കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുമല്ലോ.
അതെ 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 അതെ. ആളുടെ ഒരു
അപ്പോൾ അതിലൂടെ എം എം എക്ക് പോപ്പുലാരിറ്റി കിട്ടും, അത് നല്ല കാര്യമാണ്. പണ്ട് അനിയൻ മിഥുൻ എന്ന് പറഞ്ഞ ഒരു വിഷയം ഉണ്ടായിരുന്നു.
ആളുടെ ഒരു ഫൈറ്റിംഗ് സ്കിൽസ് നിങ്ങൾക്ക് കണ്ടിട്ട് ഒരു ഫൈറ്റിംഗ് സ്കില്ലൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ആൾക്കൊരു ഒരു പ്രൊഫഷണലായിട്ട് ഉള്ള രീതിയിലുള്ള സ്കില്ലായിട്ടാണോ തോന്നിയത് കണ്ട സമയത്ത്?
നിലവിൽ അങ്ങനെയല്ല, ചിലപ്പോൾ അയാളുടെ എക്സ്പീരിയൻസ് കുറവുകൊണ്ടായിരിക്കാം.
ഉം.
അത് വേണമെന്നുണ്ടെങ്കിൽ അത് ട്രെയിനിങ് ചെയ്താൽ അയാൾക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. നല്ലൊരു കോച്ചിൻ്റെ അടുത്ത് നല്ല രീതിയിൽ ട്രെയിനിങ് ചെയ്താൽ, അല്ലെങ്കിൽ ഇപ്പം നിലവിലുള്ള കോച്ച് തന്നെ നല്ലതായിരിക്കാം.
ഉം. ആ
ആ കോച്ച് ചിലപ്പം ഫോക്കസ്ഡ് ആയിട്ട് ട്രെയിനിങ് ചെയ്തിട്ടുണ്ടാവില്ല. അതൊരു ഡെഡിക്കേറ്റഡ് ആയിട്ട് ടെക്നിക്കലി ട്രെയിനിങ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഒരു ലെവലിൽ fight ചെയ്യാൻ പറ്റും. അയാൾ ഫിസിക്കലിൽ മോശമൊന്നുമില്ല, അയാൾ ആ രീതിയിൽ ഹൈറ്റ് ഉണ്ട്, റീച്ച് അഡ്വാൻറ്റേജ് ഉണ്ട്, എല്ലാം ഉണ്ട് അയാൾക്ക്.
ആ അല്ല, ഓക്കെ.
അയാൾക്ക് നല്ലൊരു ഇതുണ്ടെങ്കിൽ ഒരുപാട് ചിലപ്പോൾ നല്ല രീതിയിൽ fight ചെയ്യാൻ പറ്റുന്ന ഒരാളായിരിക്കും. അയാൾ അഗ്രസീവ്നെസ് ഉണ്ട്.
അപ്പോൾ ഞാൻ എന്തായാലും ഞാൻ ഈ ഒരു ഓഡിയോ ഞാൻ പബ്ലിഷ് ചെയ്യും. അപ്പോൾ മൂപ്പർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഏറ്റെടുക്കട്ടെ അല്ലേ?
അതെ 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 മൂപ്പര് താല്പര്യം ഉണ്ടെങ്കിൽ ഏറ്റെടുക്കട്ടെ. ഞാൻ അതിനുള്ള ഞാൻ പറഞ്ഞ ഓഫർ ഞാൻ ഞാൻ പറഞ്ഞ വാക്ക് പാലിക്കാൻ ഞാനും തയ്യാറാണ്.
ഓ
അത് ജനങ്ങൾ മനസ്സിലാക്കട്ടെ. കേരളത്തിൽ മലയാളികൾ ഒരു മനസ്സിലാക്കുമല്ലോ കാര്യങ്ങൾ.
ഓ
അതിന് അയാളൊരു കാരണമാകുമ്പോൾ അയാൾക്ക് അഭി അഭിമാനിക്കാം അങ്ങനെ ഒരു കാര്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ലൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണല്ലോ നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
അതല്ലേ? അതെ. ആ അപ്പോൾ അയാൾ കാരണം കൂടുതൽ എം എം എക്ക് ഒരു പോപ്പുലാരിറ്റി വരികയാണെന്നുണ്ടെങ്കിൽ അയാൾക്കത് ഇതാക്കാമല്ലോ, ഒരു അഭിമാനം പറയാം.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ, അങ്ങനെ അല്ല
അല്ല, എല്ലാത്തിലും ഒരു എല്ലാത്തിലും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു വശം ഉണ്ടല്ലോ നിങ്ങൾ ഉദ്ദേശിച്ചത് ഇതിലേറ്റവും.
അല്ല, ഞാൻ പോസിറ്റീവായിട്ട് എല്ലാത്തിനെയും കാണാറ്.
അതെ അതെ അതെ
മനസ്സിലായോ? എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് കാണാൻ ശ്രമിക്കുക. അവൻ്റെ കാര്യങ്ങളും അതിലാകെ സങ്കടം മറ്റേ ആ പയ്യൻ്റെ മാത്രം. അവനും അവനും ബെറ്റർ ആവട്ടെ, അതെല്ലാം മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ, ജനങ്ങളല്ലേ.
അതെ അതെ. അല്ല, പിന്നെ ഓരോരോ ഓരോരോ ഒരു മോശം അനുഭവങ്ങളാണ് നമ്മൾ കൂടുതൽ സ്ട്രോങ് ആക്കുന്നത്, കൂടുതൽ ഇതായിട്ട്.
അതെ അതെ. ഇതിലൂടെ എനിക്ക് തോന്നുന്നു മണവാളന് ഇത് നല്ലൊരു അവസരമാണ്, ആളുകളുടെ ഇടയിൽ നല്ലൊരു ഇത് ഇതാക്കാനും അവൻ്റെ ഒരു നല്ല നല്ല വശം ജനങ്ങൾക്ക് കാണിക്കാനുള്ള ഒരു അവസരം കൂടി ചിലപ്പോൾ ഇത് നല്ലതായിരിക്കും.
അതെ അതെ.
അങ്ങനെ ആവട്ടെ എന്ന് ഞാൻ എന്താ പറയുക ആശംസിക്കുകയാണ്, അല്ലെങ്കിൽ പറയാണ്.
Okay okay Muneer bhai, thank you thank you very much.
Okay എന്നാൽ.